സമർപ്പണം ഭാഗം നാല്. സാഷ്ടാംഗ പ്രണാമം. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ നമ്മുടെ ശരീരത്തിന്റെ അവകാശി പ്രപഞ്ചമാണ്. അത് പ്രപഞ്ചത്തിന് സമർപ്പിക്കുവാനുള്ളതാണ്. സമർപ്പണം എന്ന് പറയുമ്പോൾ നിസ്വാർത്ഥമായി നമ്മളെ അതിൻ്റെ ഉടമയായ പ്രപഞ്ചത്തിന് പൂർണ്ണമായി സന്തോഷപൂർവ്വം ത്യാഗം ചെയ്യുക എന്നാണ്. അങ്ങനെ പൂർണ്ണ മനസ്സോടെ സന്തോഷപൂർവ്വം ചെയ്യുന്ന ത്യാഗമാണ് സമർപ്പണം. ഒരിക്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവകാശി ഈ പ്രപഞ്ചമാണ്. ഇവിടെ നമ്മൾ പ്രപഞ്ചത്തിന്റെ കയ്യിലെ ഒരു പേനയായി നിന്നുകൊടുത്താൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും ഒഴിഞ്ഞ് സുഖവും സമാധാനവുമായി ജീവിതം നയിക്കാൻ സാധിക്കും. എഴുത്തുകാരന്റെ ശ്രേഷ്ഠതയാണ് പേനയുടെ മഹത്വം. പേനയ്ക്ക് സ്വന്തമായി എഴുതുവാൻ അറിയില്ല. എന്നാൽ പേന സ്വന്തം ഇഷ്ടത്തിന് ചലിക്കുവാൻ തുടങ്ങിയാലോ എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത് പോലെ വരില്ല. അതുപോലെ ഇവിടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധിക്ക് പ്രാധാന്യമില്ല. നമ്മുടെ സ്വാർത്ഥ ചിന്തകളും ആഗ്രഹങ്ങളും എല്ലാം മാറ്റിവെച്ച് ഒരു പേനയെ പോലെ നിന്നുകൊടുത്താൽ നമ്മുടെ നിയന്ത്രണം പൂർണ്ണമായും പ്രപഞ്ചം ഏറ്റെടുക്കും. നമുക്ക് വേണ്ടതെല്ലാം പ്രപഞ്ചം അനുഗ്രഹമായി തരും. അത് കാലാകാലം നിലനിൽക്കും. സൂക്ഷ്മത്തിൽ എനർജി മാത്രമേയുള്ളൂ. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ല. അതുകൊണ്ട് തന്നെ സാഷ്ടാംഗം നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എല്ലാ അംഗങ്ങളും പ്രപഞ്ചത്തിൽ തന്നെയായിരിക്കണം. സ്ത്രീകൾ മുട്ടുകുത്തി നമസ്കരിച്ചാൽ പോരാ എന്നർത്ഥം. ഗുരുവിന്റെ മുന്നിലാണ് സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നതെങ്കിൽ ഗുരുവിന്റെ പാദത്തിൽ പോലും സ്പർശിക്കേണ്ട എന്ന് സാരം. കാരണം നമ്മളെ മുഴുവനായും പ്രപഞ്ചത്തിലേക്കാണ് സമർപ്പിക്കുന്നത്. മനസ്സ് നമ്മളിൽ അല്ല, അത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു തത്വമാണ്. അത് സൂക്ഷ്മതലമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഒരു വ്യക്തിക്ക് സാധ്യമല്ല. മനസ്സിന്റെ സാക്ഷി, അതായത് മനസാക്ഷി മാത്രമേ നമ്മുടെ ഉള്ളിലുള്ളൂ. ഇവിടെയാണ് ഒരു ഗുരുവിന്റെയും ഗുരുതത്വത്തിന്റെയും പ്രാധാന്യം. ഒരു ഗുരുതത്വത്തിലൂടെ മാത്രമേ നമുക്ക് പ്രപഞ്ച തത്വത്തിലേക്ക് കണക്ട് ചെയ്യാൻ സാധ്യമാകൂ. നമുക്ക് സ്വയം പ്രപഞ്ച തത്വത്തിൽ ലയിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ബോധ മനസ്സിനെ, അതായത് ഞാൻ എന്ന അഹങ്കാരത്തിൽ ശരീരബോധത്തിലിരിക്കുന്ന നമ്മുടെ ബുദ്ധിയെ സൂക്ഷ്മതലത്തിന്റെ വക്താവായ ഗുരുവിനു മുന്നിൽ സമർപ്പിക്കുകയാണ്. ഓരോരുത്തരുടെയും സമർപ്പണമനുസരിച്ച് ആ ഗുരുമാർഗത്തിലൂടെ പ്രപഞ്ചതത്വത്തിലേക്ക് കണക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഗുരുവിലുള്ള പൂർണ്ണമായ വിശ്വാസം വളരെ പ്രധാനമാണ്. വിശ്വാസമില്ലെങ്കിൽ ആ ഗുരുതത്വവുമായി യോജിച്ചു പോകുവാനോ അതനുസരിച്ച് ജീവിക്കുവാനോ മനസാക്ഷി അനുവദിക്കില്ല. ഒരു ഗുരുമാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഗുരു പറയുന്നത് അക്ഷരം പ്രതി വിശ്വസിച്ച് അതനുഷ്ഠിച്ച് ജീവിക്കണം. അവിടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധിക്ക് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിയെ മാറ്റി നിർത്തി ഗുരു പറയുന്നത് പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ പ്രപഞ്ച തത്വവുമായി കണക്ട് ചെയ്ത് പ്രപഞ്ചത്തിന്റെ ഇച്ഛ പോലെ ജീവിക്കാൻ സാധിക്കും.
S M S meditation ചെയ്യാൻ ആശ്രമത്തിൽ വരുന്ന എല്ലാവരും പ്രപഞ്ചഗുരുവായ സൂര്യന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് സ്വയം പ്രപഞ്ചത്തിന് സമർപ്പിക്കാനാണ് ഗുരുജി നിർദ്ദേശിക്കുന്നത്. ഗുരുവിനെ നമസ്കരിക്കാനോ ദക്ഷിണ നൽകാനോ ആവശ്യപ്പെടുന്നില്ല. കാരണം ഒരു ഗുരുവിനെ തത്വത്തിൽ അറിഞ്ഞ് നമസ്കരിക്കാനുള്ള പക്വത ഇവിടെ വിദ്യ അഭ്യസിക്കാൻ വരുന്ന ആർക്കും ഇല്ല. ഗുരുവിനെ നമസ്കരിക്കുമ്പോൾ ഒരു വ്യക്തിയായി മാത്രമേ കാണുന്നുള്ളൂ. അത് വിദ്യ അഭ്യസിക്കുന്നവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമാകുന്നു. ബാഹ്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും അപ്പുറം ആന്തരികമായ പരിവർത്തനമാണ് നാം ഓരോരുത്തർക്കും വേണ്ടത്. എന്നാൽ മാത്രമേ മനുഷ്യൻ നന്നാവണം എന്ന ഗുരുക്കന്മാരുടെ ആഗ്രഹം സാധ്യമാകുകയുള്ളൂ. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ബോധമനസ്സ് എന്നത് ഞാനെന്ന അഹങ്കാരത്തിൽ ശരീരബോധത്തിലിരിക്കുന്ന നമ്മുടെ ബുദ്ധിയാണ്. ആ ബുദ്ധിയെ ഗുരുവിനു മുന്നിൽ പൂർണ്ണമായി സമർപ്പിച്ചു കഴിയുമ്പോൾ ഗുരുമാർഗം അല്ലെങ്കിൽ ഗുരുതത്വം നമ്മെ പ്രപഞ്ചബോധത്തിലേക്ക് ലയിപ്പിക്കുന്നു. അതായത് ഞാൻ എന്ന അഹങ്കാരത്തിൽ നിന്നും ഞാൻ എന്ന അഹംബോധത്തിലേക്ക് ലയിച്ചു ചേരുന്നു. പിന്നീട് നമ്മെ നയിക്കുന്നത് കോസ്മിക് എനർജിയാണ്, നമ്മുടെ ബുദ്ധിയല്ല.